ஆச்சரியமா இருக்குல்ல, இது London ல நடக்கிற விநாயகர் ஊர்வலம்.
If you put a note outside, we don't do that.
No, it's basic sense.
There is no outside. There's multiple notes that say you shouldn't be drawing this.
It's different sense. Everybody use different sense.
നിങ്ങൾ യു കെയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണോ? എങ്കിൽ നിങ്ങൾ ഇവിടെ നിന്നും കൊണ്ടുപോകാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ അന്ധവിശ്വാസങ്ങൾ, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ വിശ്വാസങ്ങൾ പല ആളുകൾക്ക് അന്ധവിശ്വാസമായിട്ട് മാറും. കാരണം മറ്റുള്ള രാജ്യങ്ങളിൽ പോകുമ്പോൾ ആ രാജ്യത്തുള്ള നിയമങ്ങൾ പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ ഗൾഫിലേക്കാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ ഈ വിശ്വാസങ്ങളും നിങ്ങളുടെ അന്ധവിശ്വാസങ്ങളും നിങ്ങളുടെ ഉടായ്പകളും ഊളത്തരങ്ങളും കൂടെ കൊണ്ടുപോകാറുണ്ടോ? ഇല്ല. കാരണം അവരുടെ ജയിലറക്കുള്ളിൽ പോയി കിടക്കേണ്ടി വരും. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ബ്രിട്ടീഷുകാർ നമ്മളെ നന്നായിട്ട് ദ്രോഹിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവും പറഞ്ഞുകൊണ്ട് ബ്രിട്ടീഷ് രാജ്യത്തേക്ക് നമ്മൾ കയറി ചെന്ന് അവരുടെ രാജ്യത്തെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ച നാളെ ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് London ഇലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന നല്ല നല്ല യുവമിഥുനങ്ങൾക്ക് അവിടെ നിന്നും പണി കിട്ടുന്നതും നമ്മൾ കാണുന്നു. മൂക്കിടിച്ച് പരത്തുന്നത് അയർലാൻഡിൽ മാത്രമാണെന്നാണോ നിങ്ങൾ കരുതുന്നത്? അല്ല, അങ്ങ് യു കെയിലുണ്ട് എന്നുള്ളതാണ്. എന്റെ അനുജൻ യു കെയിലാണ്, എന്റെ സുഹൃത്തുക്കൾ കുറെ ആളുകൾ യു കെയിലുണ്ട്, അവിടുത്തെ ഗ്രീൻ കാർഡും കാര്യങ്ങളും കിട്ടിയ ആളുകളൊക്കെ ഉണ്ട്. ഇവരൊന്നും അവിടെ പോയിട്ട് കൂത്താട്ടം കാണിക്കാറില്ല. അവരവിടെ ജോലി ചെയ്യുന്നു, അവരവിടെ പഠിക്കുന്നു, അത് കഴിഞ്ഞ് അവിടെ സമാധാനമായി കിടന്നുറങ്ങുന്നു. പക്ഷേ അവർക്ക് നേരെ പോലും വിരലുകൾ ചൂണ്ടിക്കൊണ്ട് അവിടെയുള്ള വെള്ളക്കാരി വന്ന് ചോദിക്കുക, നാറികളെ, കൂതറകളെ, പരപ്പട്ടികളെ, നിങ്ങളൊക്കെ ഇവരല്ലേ അവരല്ലേ എന്നുള്ളത്. അവസ്ഥ ആലോചിച്ച് നോക്കിയേ. സന്തോഷത്തോടു കൂടി സമാധാനത്തോടും കൂടിയിട്ട് ജീവിച്ചു പോയിരുന്ന ഒരു കൂട്ടം ആളുകളുടെ ഇടയിലേക്ക് നമ്മളങ്ങ് കയറി ചെന്നിട്ട്, ഇന്ത്യക്കാരങ്ങ് കയറി ചെന്നിട്ട്, മറ്റുള്ള രാജ്യക്കാരില്ലെന്ന് പറയുന്നില്ല, നമുക്ക് നമ്മുടെ രാജ്യത്തെക്കുറിച്ച് പറയാം, നമുക്ക് നമ്മുടെ അടുത്ത് തുടങ്ങാലോ. അവരെ ബുദ്ധിമുട്ടിക്കുക. തിയേറ്ററിനകത്ത് പോപ്കോൺ, ഭക്ഷ്യവസ്തുക്കളാണ് വാരി വിതറിയിട്ടുള്ളത്. അവർ ചോദ്യം ചെയ്യുക, ഞങ്ങൾക്ക് ഇത് ചെയ്യാതെ സിനിമ കാണാൻ പറ്റില്ല എന്ന്. ഏതാണ് സിനിമ എന്താണെന്നൊന്നും ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണം, ഞാനത് പറയുന്നില്ല. അതുകൂടാതെ തന്നെ അവരുടെ പുഴകളും കടലുകളും ഒക്കെ എന്തൊക്കെയോ കൊണ്ട് ഒഴുക്കുന്നു. ഗണേശോത്സവം നമ്മുടെ നാട്ടിൽ നടക്കാറുണ്ട്. ഈ ഗണേശോത്സവത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഗണപതിയെ ഉണ്ടാക്കി നേരെ കൊണ്ടുപോയി കടലിൽ ഒഴുക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് ആ രാജ്യത്തും അവിടെയും പൊല്യൂഷൻ. അവരുടെ വളരെ മനോഹരമായിട്ടുള്ള നദീതീരങ്ങളിൽ പോലും പോയി ഇതൊക്കെ നശിപ്പിച്ച് കൊണ്ടുപോയിടുന്നു. മറ്റുള്ള ആളുകൾക്ക് ഇന്ത്യക്കാരോട് വെറുപ്പ് തോന്നാൻ മറ്റെന്തെങ്കിലും വേണോ? ഞാൻ കാര്യമായിട്ട് പറയാണ്, യൂറോപ്പ് ഇനി നിങ്ങൾ സ്വപ്നം കാണേണ്ട, നിങ്ങൾ ഗൾഫിലേക്ക് തന്നെ പോകേണ്ടി വരും. അറബിയുടെ പണിയെല്ലാം എടുത്ത് നമ്മൾ ജീവിക്കേണ്ട അവസ്ഥയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. യൂറോപ്പ് രാജ്യങ്ങളിൽ അധികം വൈകാതെ തന്നെ ഇന്ത്യക്കാരെ മുഴുവനായിട്ട് തുടച്ചു നീക്കും. അമ്മാതിരി ഊളത്തരങ്ങളാണ് നമ്മുടെ ഇന്ത്യക്കാർ പോയിട്ട് അവിടെ ചെയ്തിട്ടുള്ളത്. എല്ലാവരും മോശക്കാരല്ല, എല്ലാവരും നല്ലവരും അല്ല. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. വളരെ അഭിമാനത്തോടു കൂടിയിട്ട് ഒരു തമിഴ് സ്ത്രീ London ഇൽ അടിപൊളി എന്ന് പറയുന്ന ഒരു വീഡിയോ ആണ് കാണാം.
ஆச்சரியமா இருக்குல்ல, இது London ல நடக்கிற விநாயகர் ஊர்வலம்.
ഐശ്വര്യമായിട്ട് അതിന്റെ അപ്പുറത്തേക്ക് ഭയങ്കര സന്തോഷമായി കണ്ടപ്പോ. ഹരോ ഹര ഹരോ. കടലിന്റെ ഒക്കെ നിറം തന്നെ ഇന്ത്യക്കാരോടൊക്കെ ഇപ്പൊ മാറിയതുപോലെ എനിക്ക് തോന്നുന്നു.
കൊള്ളാല്ലേ, കാണാൻ നല്ല ചന്തമൊക്കെ ഉണ്ട് അല്ലേ? ഇപ്പൊ ജോലിയൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങുന്ന അവിടുത്തെ നാട്ടുകാർക്കൊക്കെ എന്തൊരു സന്തോഷമായിരിക്കും അറിയോ, ഇവരുടെ ചെണ്ടമേളവും ഇവരുടെ ഓരോരോ കാര്യങ്ങളും. നമ്മുടെ സംസ്കാരം നമ്മുടെ രാജ്യത്ത് ഒതുക്കി തീർക്കുക, മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോയിട്ട് അവരെ ഉപദ്രവിക്കാതിരിക്കുക. ചേരയെ തിന്നുന്ന നാട്ടിൽ പോയ നടു കഷ്ണം തിന്നണം എന്നുള്ളതാ അവരുടെ നാട്ടിന്റെ പ്രത്യേകത. എന്താ വെച്ചാൽ സമാധാന അന്തരീക്ഷമായിരുന്നു. ആ സമാധാന അന്തരീക്ഷമൊക്കെ പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ അവിടെ ചെന്ന് നശിപ്പിച്ചില്ലാണ്ടാക്കിയിട്ടുണ്ട്. ആ നാട്ടിലുള്ള ആളുകൾക്ക് പോലും ജോലി കിട്ടാത്ത അവസ്ഥയായി എന്നാ പറയുന്നത്. നമ്മളൊരു രാജ്യത്ത് പോകുമ്പോൾ നമ്മൾ പോകുന്ന കാര്യം എന്താ, അത് നിറവേറ്റുക വരിക. അവരെ ഉപദ്രവിക്കേണ്ട കാര്യമുണ്ടോ? എന്റെ അഭിപ്രായത്തിൽ ഇല്ല എന്ന് തന്നെയാണ്. നമുക്ക് അടുത്ത വീഡിയോ കാണാം. തിയേറ്റർ പൂരപ്പറമ്പാക്കിയ അടിപൊളി സീനാ,
If you put a note outside, we don't do that.
No, it's basic sense.
There is no outside. There's multiple notes that say you shouldn't be throwing this.
The different sense, everybody uses different sense.
So, so basically you're telling me you don't have no common sense?
Different things.
No, yeah, if you told me
Cinema in London stopped a movie halfway after audience members created a significant mess.
അടിപൊളി സിനിമ. പകുതി ആകുമ്പോഴത്തേനും നിർത്തിവെച്ചു. ഇനി ഇന്ത്യൻ സിനിമ ഈ London ഇലൊക്കെ ഓടിക്കുമെന്ന് എനിക്കറിയില്ല. അമ്മാതിരി ഊളത്തര കാണിച്ചിട്ടുള്ളത്. തലക്കകത്ത് ബുദ്ധിയില്ലേ, ഭക്ഷ്യവസ്തുക്കളാണോ ഇങ്ങനെ എറിയുക എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് ഇത് ചെയ്യാതെ സിനിമ കാണാൻ കഴിയില്ല, ഞങ്ങൾ അത്രക്ക് വിഡ്ഢികളാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടിപൊളി. ഇനി ഇന്ത്യൻ സിനിമകൾ കൂടി അവിടെ ബാൻ ചെയ്ത് കഴിഞ്ഞാൽ സന്തോഷമായിരിക്കുമല്ലോ.
The film being screened was an Indian movie, and according to reports, the disruption began when some people in the audience started throwing popcorn, dropping food, and leaving trash all over the floor while cheering during the scenes. Staff were forced to pause the screening to step in and address the situation. One of the audience members was heard saying, "There's no sign saying we can't throw our popcorn on the floor while enjoying the film." In response, a Cineworld staff member replied, "Come on, this is common sense. That kind of behaviour is not appropriate." The intervention was necessary to remind the audience about proper cinema etiquette and respect for shared spaces. The incident quickly spread online, with footage of the disruption and staff intervention going viral on social media platforms. Many people reacted strongly to what happened, pointing out how disruptive and disrespectful the behaviour was, while others mentioned that cinema etiquette can vary depending on the country and cultural expectations.
നിങ്ങളുടെ രാജ്യത്തേക്ക് പോയിട്ട് നിങ്ങൾ എന്ത് തേങ്ങാ കൊലച്ച ചെയ്തോന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം. ഭക്ഷ്യവസ്തുക്കളാണ് വാരി വിതറി എറിഞ്ഞിട്ടുള്ളത്. ഒരു കാര്യമില്ലാതെ ഈ ഊളത്തരം കാണിക്കുന്നുള്ളതാണ്. സിനിമയിൽ അഭിനയിക്കുമ്പോൾ സിനിമാക്കാർക്ക് സിനിമയിൽ നിന്ന് കിട്ടുന്ന സമ്പാദ്യം കൊണ്ട് അവർ ജീവിക്കുന്നു. ഇവിടെ കുറെ എണ്ണം കൊല്ലാനും ചാവാനും തുള്ളാനും ഇങ്ങനെ കിടന്ന് കിടന്ന് കാണിച്ചു കൂട്ടാനും നടക്കുന്നു എന്നുള്ളതാണ്. എന്തിനാടെ മറ്റുള്ള രാജ്യത്തേക്ക് വലിഞ്ഞു കയറി ചെന്ന്, അങ്ങനെ തന്നെ പറയണം, വലിഞ്ഞു കയറി ചെന്നിട്ട് ഈ പരിപാടി ചെയ്യുന്നത്. ഇനി മറ്റൊരു കാര്യം, നമ്മുടെ മുംബൈയിൽ മുംബൈ മുംബൈ ഡൽഹി സ്ഥലങ്ങളിൽ നിന്നൊക്കെ കുറെ ആളുകൾ കയറി പോയിട്ടുണ്ട് അത്രേ കള്ള ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ട്. അതൊക്കെ അവിടുന്ന് പൊക്കിയിട്ടുണ്ട്. അവർക്ക് അവിടെ വിസ കൊടുക്കാതെ നാട്ടിലേക്ക് തന്നെ തിരിച്ചയക്കുന്ന സംവിധാനങ്ങളുണ്ട്. അതായത് ഏതെങ്കിലും ഒരു ഇതിന്റെ കള്ളപ്പേരുണ്ടാക്കിയിട്ട് ഇവിടുന്ന് ഡിഗ്രി പഠിച്ചതാണെന്ന് പറഞ്ഞ് അവിടെ പോയിട്ട് എന്തെങ്കിലും കോഴ്സിനാണെന്ന് പറഞ്ഞിട്ടാണ് ഈ ചെല്ലുന്നത്. എന്നതിന്റെ ശേഷം അവിടെ കൂതറത്തരം കാണിക്കുക. ഒരെണ്ണത്തിനും ഇംഗ്ലീഷ് അറിയില്ല, ഓൺലി ഹിന്ദി, ഓൺലി ഹിന്ദി.
നിങ്ങൾ എന്താണ് എനിക്ക് പറയുന്നത് മനസ്സിലാകുന്നില്ല എന്നൊരു ഇംഗ്ലീഷുകാരനോട് പറഞ്ഞത്. I don't understand your language, only Hindi, Hindi, Punjabi, ഇതൊക്കെയാണ് അവിടെ പോയിട്ട് പറയുന്നത്. ഓ, I L T C correct കൃത്യമാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കാര്യമായിട്ട് പറയാണ് മക്കളെ, നിങ്ങളുടെ രാജ്യം ഞങ്ങളുടെ രാജ്യത്തിൽ നിന്ന് കുറേ എണ്ണം വന്നിട്ട് നശിപ്പിക്കും, ഉറപ്പല്ലേ. ഇനി നമുക്ക് അവിടെ അതിമനോഹരമായിട്ടുള്ള ഒരു നദി ഇവരെങ്ങനെയാണ് ഭംഗിയാക്കുന്നത് എന്ന് കാണാം, ഒന്ന് കാണാം. അതിമനോഹരമായ നദീതീരങ്ങള്, നീന്തി തുടിക്കുന്ന അരയന്നങ്ങള് ഒക്കെ ഒന്ന് ചത്തുപൊന്തിണ്ടാവും. പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഗണപതി അത് വെള്ളത്തിൽ കൊണ്ട് ഒഴുക്കുകയാണ്. ആ രാജ്യം അധികം വൈക അധികമൊന്നും വൈകേണ്ടി വരില്ല, എല്ലാത്തിനും കയറ്റി വിടും. അവിടുന്ന് ഗ്രീൻ കാർഡുള്ള ഇന്ത്യക്കാരെ പോലും നാളെ കയറ്റി വിടുന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട, കയറ്റി വിടുക തന്നെ വേണ്ടത്. നിങ്ങളുടെ രാജ്യത്ത് വന്നിട്ട് ഇങ്ങനെ ഊളത്തരം കാണിക്കുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെടും? ഇപ്പൊ നമ്മുടെ നാട്ടിലൊന്നും വേണ്ടോ, നമ്മുടെ നാട്ടിൽ ബംഗാളി എന്ന് പറയുന്ന ഹിന്ദിക്കാർ വന്നിട്ട്, ബംഗാളികളല്ല ഹിന്ദിക്കാരന്നെ, ഈ നാറികൾ വന്നിട്ട് ഇവിടെ മുറുക്കി തുപ്പണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? റോഡ് സൈഡിൽ മുഴുവൻ മുറുക്കി തുപ്പുന്നത്. അതും പോട്ടെ, മുറുക്കി തുപ്പല് പോട്ടെ, ബീവറേജിൽ നിന്നൊക്കെ ഇതൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് പൊതു ഇടങ്ങളിൽ നിന്ന് മദ്യപിക്കുക, നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യുക, അമ്മമാരെ കൊല്ലുക, ഈ ഊളത്തരൊക്കെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അവരോട് താല്പര്യമുണ്ട്. ഇനി ഒന്നും വേണ്ട, ബംഗാളികൾ അല്ലെങ്കിൽ ഹിന്ദിക്കാർ വർക്ക് ചെയ്യുന്ന ഹോട്ടലിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കാറുണ്ട്. അപ്പോൾ ആ വൃത്തിയില്ലായ്മനെ കുറിച്ച് നന്നായിട്ട് അറിയുന്നത് കൊണ്ടാ അല്ലേ? അതേപോലെ തന്നെയാണ് ആ നാട്ടിൽ പോയിട്ട് ഉപദ്രവം ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. നമുക്ക് ഈ ഹിന്ദിക്കാരോട് എത്രത്തോളം വെറുപ്പുണ്ട്, അതേപോലെ ഇന്ത്യക്കാരോട് വെറുപ്പ് ഇപ്പൊ അന്ന മക്കൾ പോയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ രാജ്യത്ത് തമ്പടിച്ച് ബഹളം വെച്ച കുറച്ച് ഇന്ത്യക്കാരെ പോലീസുകാർ കൈകാര്യം ചെയ്യുന്ന ഒരു വീഡിയോ കൂടി അത് കണ്ടപ്പോഴാണ് സമാധാനമായത്. ഒന്ന് കാണാം. നമ്മുടെ രാജ്യത്തോടുള്ള സ്നേഹം കാണിക്കേണ്ടതേ നമ്മുടെ രാജ്യത്ത് എന്തെങ്കിലും ജോലി ചെയ്തിട്ട് ഈ രാജ്യത്തിനെ സഹായിക്കുക എന്നുള്ളതാ. മറ്റുള്ള രാജ്യങ്ങളിൽ പോയിട്ട് നമ്മുടെ രാജ്യത്തിന്റെ പേര് കളയലല്ല കേട്ടോ, മനസ്സിലായില്ലേ? രാജ്യസ്നേഹം കാണിക്കുക, നീ ഇവിടെ വന്ന് നിൽക്ക്, അവിടെ പോയിട്ട് ഊളത്തരം കാണിക്കുക. അല്ലെങ്കിൽ വേണ്ട സമാധാനത്തോടു കൂടി പണിയെടുത്ത് കിട്ടുന്ന പണം ഇന്ത്യക്ക് അയച്ചു കൊടുത്താലും നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ നല്ല രീതിയിൽ അത് ബാധിക്കും, നമുക്കത് ഗുണം ചെയ്യും. ഇത് അതല്ല ചെയ്യാൻ പോണത്. അവിടെ പോവുക, എന്നിട്ട് കൂട്ടമാവുക. കൂട്ടായി കഴിഞ്ഞാൽ ഭയങ്കര ബലമാണോ അല്ലെ ധൈര്യം വെച്ചിട്ടാ. ആ രാജ്യത്ത് പോലീസുകാർ വല്ലാണ്ട് ഉപദ്രവിക്കുന്നില്ല, അത് കാരണേ നല്ല സുഖമാണല്ലോ.
ഇവിടെ ഗൾഫ് രാജ്യങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ നിയമങ്ങൾ കർശനമാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യു കെയിലേക്കുള്ള ഈ തള്ളിക്കയറ്റം നിൽക്കുകയും ചെയ്യും, ഈ ഊളത്തര ഊടായ്പ നിൽക്കുകയും ചെയ്യും. ഇവിടെ ഒരുപാട് ജെനുവിനായ ആളുകളുണ്ടോ, അവർക്ക് പോലും കിട്ടേണ്ട ജോലിയും മറ്റുള്ള ആനുകൂല്യങ്ങളൊക്കെയാണ് ഈ നാറികൾ കാരണം ഇല്ലാണ്ടാവുന്നത്. ഇംഗ്ലീഷ് നെഹീമാലു ഓൺലി കിണ്ടി കിണ്ടി എന്ന് പറഞ്ഞിട്ട് കുറെ കിണ്ടിക്കാരാണ് കയറി ചെന്നിട്ടുണ്ട്. എന്തിനാണ് ഈ ഊളത്തരം കാണിക്കുന്നത് അല്ലെ? അവിടെ പോയി പൈസ അത്യാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട് തോന്നുന്നു. അതാണ് അവിടുത്തെ കാറൊക്കെ വാങ്ങി പെട്രോളൊക്കെ അടിച്ച് പടപടപടാന്ന് പൊട്ടിച്ചോണ്ടിരിക്കുകയാണ്. അവിടെ രാജ്യത്തെ ലോക്കൽസായ ആളുകൾക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടാവും. അവിടെയൊക്കെ ഒരുപാട് ഫ്ലാറ്റുകൾ കാണാനില്ലേ? അതിലൊക്കെ താമസിക്കുന്ന കിടന്നുറങ്ങുന്ന രോഗികൾ ഉണ്ടാകാം, ആ ജോലിക്ക് പോയിട്ട് ക്ഷീണം വന്ന ആളുകൾ ഉണ്ടാകാം, കുട്ടികൾ ഉണ്ടാവാം. അവർക്ക് അരോചകമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ. ഇതൊക്കെ മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ ചപ്പാത്തി ചപ്പാത്തി ആഞ്ഞു കയറ്റി ആഞ്ഞു കയറ്റിയാൽ നന്നായിട്ട് മനസ്സിലാവും. ഇനി അടുത്തത് <laughs> രാജ്യം ഒന്ന് മാറ്റി പിടിക്കുകയാണ്. നമ്മൾ നേരെ ജർമ്മനിയിലേക്കൊന്ന് അല്ലെങ്കിൽ സ്കോട്ട്ലാൻഡിലേക്കൊക്കെ ഒന്ന് പോയി വരാം. Turns into Mumbai, Scotland turns into Mumbai. Mumbai ആക്കി മാറ്റി. ആ മുംബൈ ആക്കി പിന്നെ പറയണ്ടല്ലോ. ആ റോഡ് സൈഡിലൊക്കെ തുപ്പി നിറച്ചിട്ടുണ്ടാവും പാൻ മസാല അങ്ങനെ അടിച്ച് മിട്ടിച്ചിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഇന്ത്യക്കാരുടെ സ്ട്രീറ്റ് ഫുഡ് വളരെ മോശമാണെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇംഗ്ലീഷുകാർ യൂറോപ്യൻസ് ഒക്കെ കാണിക്കുന്ന വീഡിയോസ് ഒക്കെ ഈ മാതിരി ഊളകളുടെ സ്ഥലത്തു നിന്നുള്ളതാണ്. കേരളത്തിൽ നിന്ന് കുറവായിരിക്കും, ഇല്ല എന്ന് പറഞ്ഞാൽ ഉണ്ടാവും, കുറവായിരിക്കും. ഈ നാറികൾ അവിടെ ചെന്നിട്ട് അങ്ങാണ്ട് അലമ്പാക്കിയിട്ട് മൊത്തം ഇന്ത്യക്കാരാന്ന് പറയാം. ഇനി സൗത്ത് ഇന്ത്യക്കാരായ ആളുകൾ മോശക്കാരല്ല കേട്ടോ. ഏഹ് ഞാൻ ഫസ്റ്റ് കാണിച്ചത് ഒരു തമിഴ്നാട്ടിൽ നിന്നുള്ളതാണ്. കേരളത്തിൽ അത് കാണിക്കാതിരിക്കാൻ ഞാൻ കേരളത്തിലുള്ള ആളുകൾ അവിടെ പോയിട്ട് ഊളത്തരം തന്നെയാണ് കാണിച്ചു കൂട്ടുന്നത്. കുറെ എണ്ണം ഉണ്ട്, എല്ലാവരും അല്ല, കുറച്ചെണ്ണം ഉണ്ട്. കൂട്ടമായിട്ട് കൂടിക്കഴിഞ്ഞാൽ പിന്നെ അത് തോന്നലാണ് ഓരോന്നൊക്കെ. നിങ്ങൾ ഓണും വിഷും പെരുന്നാളും ബക്രീദും ക്രിസ്മസും ഒക്കെ ആഘോഷിക്കണം, ആഘോഷിക്കേണ്ടെന്ന് പറയുന്നില്ല. അത് ആ രാജ്യത്ത് കയറി ചെന്ന് ആ രാജ്യത്തുകാരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലാവരുത്. നമുക്ക് നമ്മുടേതായ രീതിയിൽ ആഘോഷിച്ചൂടെ? കൂട്ടമായി ചെന്ന് റോഡ് ഉപരോധനവും അതേപോലെ തന്നെ ബഹളം വെക്കലും ആ നാടിന്റെ ഒരു കൾച്ചർ തന്നെ നിങ്ങൾ ഇല്ലാണ്ടാക്കി. നമ്മുടെ രാജ്യത്തിന്റെ ഒരു കൾച്ചർ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. കേരളത്തിന് വേറെ കൾച്ചർ ആട്ടോ. ഏഹ് ഇന്ത്യയിൽ മൊത്തം ഒരു കൾച്ചറാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നത് തെറ്റാണ്. കേരളത്തിന് വേറെ ഒരു കൾച്ചർ തന്നെ ഉണ്ട്. ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾ നിയമമെങ്കിലും പാലിക്കാറുണ്ട് എന്നുള്ളതാണ് ആ കൾച്ചർ. ജർമ്മനിയിലെ ഒരു രഥയാത്ര കാണാം.
இருக்கின்ற அர்ச்சனை கடைக்கு சென்று அர்ச்சனை அங்கே தீர்த்தக்கேணி மணி மண்டபம் என்று என்ன என்ன எல்லாம் ஒரு ஆலயத்திற்கு அமைய வேண்டுமோ அனைத்தையும் அமைத்துக் கொண்டிருக்கின்ற எமது
சந்திரி காமாட்சி அம்பாள் ஆலயம் இன்று முப்பத்தி மூன்றாவது வருடாந்த.
മുപ്പത്തി മൂന്നാമത്തെ വർഷമാണോ നടത്തുന്നത്? ഓ, സമ്മതിച്ചു പോയിട്ടാ. എന്തായാലും തമിഴ്നാട്ടിൽ നിന്ന് പോയ ആളുകളും ഇതൊക്കെ തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഇന്ത്യക്കാരന് ഇനി വിസ കൊടുക്കില്ല എന്ന രീതിയിലേക്ക് ആ ഭരണകൂടമൊക്കെ മാറും. നമുക്ക് ഇനി യൂറോപ്പ് സ്വപ്നം കണ്ടിട്ട് ജീവിക്കാൻ കഴിയില്ല. അയർലാൻഡിൽ മൂക്കിടിച്ച് പരത്തുന്നു, യു കെയിൽ മൂക്കിടിച്ച് പരത്തുന്നു, കാനഡയിൽ മൂക്കിടിച്ച് പരത്തുന്നു. ഇനി മൂക്കിടിച്ച് പരത്താത്തത് അന്റാർട്ടിക്കയിലാവും. അന്റാർട്ടിക്ക പോയ പെൻഗിനും മൂക്കിടിച്ച് പരത്തും. അതാണല്ലോ നമ്മുടെ ഒരു കൾച്ചർ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത രീതിയിലേക്ക് ആക്കിയെടുക്കുന്നുള്ളതാണ്. ഇവിടെ ജാതിയുടെയോ മതത്തിന്റെയോ ഒന്നും കാര്യങ്ങൾ പറയേണ്ട ആവശ്യമില്ല. ആര് പോയാലും ഇതാണ് അവസ്ഥ. അത് അങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ. നമ്മൾ അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. ഇനി ഞാനൊരു രസകരമായിട്ടുള്ള ഒരു വീഡിയോ കാണിച്ചു തരാവേ. ഈ രഥയാത്ര പോകുന്ന വഴിയിൽ ഏതോ ഒരു പാവത്തിന്റെ വണ്ടി നിർത്തിയിട്ടിരുന്നു, ആ രാജ്യക്കാരൻ്റെ ആയിരുന്നു. അതെന്താ കാണിച്ചതെന്ന് കാണിച്ചു തരാം.
ഈ ഒരു സംഭവം നടക്കുന്നത് കേരളത്തിലല്ല, ഇന്ത്യയിലല്ല, അങ്ങ് London ഇലാണ്. സംഭവമൊന്നുമല്ല, ഏതോ ഒരു അമ്പലത്തിലെ തേരിങ്ങനെ വരുമ്പം തേരിൻ്റെ മുന്നിലൊരു കാറ്. ഇത് കണ്ടാൽ നമ്മുടെ ഇന്ത്യയിൽ എന്താണ് നടക്കുക അതന്നെ അവിടെ നടത്താൻ ശ്രമിച്ചു. അതായത് കാറുകാരനോട് അവിടെ നിന്ന് എടുത്ത് മാറ്റാൻ പറഞ്ഞു, പക്ഷെ അവർ കേട്ടില്ല. പിന്നൊന്നും നോക്കിയില്ല, ഉത്സവത്തിന്റെ കമ്മിറ്റിക്കാരനെ കാർ അങ്ങ് എടുത്ത് മാറ്റാൻ അങ്ങ് തുനിഞ്ഞു. അത് പിന്നെ നമ്മുടെ ഇന്ത്യയിൽ അങ്ങനെയാണല്ലോ, കാരണം എന്തിനേക്കാളും വലുത് നമുക്ക് തേരും ദൈവങ്ങളൊക്കെയാണ്. സോ ഇതന്നെ അങ്ങ് London ഇലും പ്രാവർത്തികമാക്കി. ഇത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ തെണ്ടിത്തരാണെങ്കിലും സന്തോഷമുണ്ട്. കാരണം പണ്ട് നമ്മുടെ നാട്ടിൽ വന്ന് യുവന്മാർ എന്തൊക്കെയോ കാണിച്ചിട്ടില്ലേ, ഇപ്പം നമ്മുടെ നാട്ടിലെ അതേപോലത്തെ മൈൻഡ് സെറ്റുള്ള കുറച്ച് ആൾക്കാർ അങ്ങോട്ട് വിട്ട് അവരെ മാക്സിമം എന്താ പറയുക ബുദ്ധിമുട്ടിക്കുക, ഇതിലും നമ്മുടെ ലക്ഷ്യം. കാരണം ഇങ്ങനെയൊക്കെയല്ലേ നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. സോ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഇനി ഇതുപോലെ ചെയ്യണം, ഇനി ഇതുപോലെ മാക്സിമം അവരെ വെറുപ്പിച്ച് വെറുപ്പിച്ച് അവർ London ഇൽ നിന്ന് വേറെ എവിടെയെങ്കിലും പോകണം. നമ്മളിപ്പോൾ ഇന്ത്യയിൽ നിന്ന് പോകുന്നില്ല, അതേപോലെ അവർ വേറെ ഏതെങ്കിലും കൺട്രി പോയിട്ട് ജീവിക്കണം. പറ്റും, നമ്മൾ നമ്മുടെ ഇതുപോലത്തെ ആൾക്കാർ വിചാരിച്ചാൽ പറ്റും, നിങ്ങളെ കൊണ്ടേ പറ്റൂ.
തീർച്ചയായിട്ടും നമ്മളെ കൊണ്ട് അതൊക്കെ പറ്റും, പറ്റാതിരിക്കില്ല. മിക്കവാറും അധികം വൈകാതെ തന്നെ London ന്റെ പേര് മാറ്റിയിട്ട് നമ്മൾ വേറെ വല്ല പേരിടും. നമ്മൾ ഇന്ത്യക്കാരെന്തെങ്കിലും പേരിട്ട് ഇന്ത്യയാക്കി മാറ്റാനുള്ള സാധ്യതകളൊക്കെ അവിടെ കാണുന്നുണ്ട്. ഇനിയും നമ്മൾ London പോലെയുള്ള രാജ്യങ്ങൾ സ്വപ്നം കാണുന്നുണ്ടോ? കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആരും എത്തിപ്പെടാത്ത ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ പേര് മനസ്സിൽ വെച്ച് അങ്ങോട്ട് പോകാൻ ശ്രമിക്കുക. അവിടെ പോയിട്ട് നമ്മൾ ഇതേ ഊളത്തരങ്ങളൊക്കെ കാണിക്കുക. എന്നിട്ട് ആ രാജ്യത്തും ഇന്ത്യക്കാർക്ക് പോകാൻ കഴിയാത്ത രീതിയിൽ ഇന്ത്യൻ പാസ്പോർട്ട് പോലും കാണിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ആക്കുക. വേറൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ വിഷമങ്ങളും സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ പങ്കുവെക്കുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതിലേക്ക് സന്ദീപ് പോൾ സൈനിങ് ഓഫ്.